മാഞ്ചസ്റ്റർ സിറ്റിയുടെ സൈഡ് വഴിയാണ് നമ്മളിപ്പം വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അൺഫോർച്ചുനേറ്റ്ലി ഞങ്ങളുടെ നീന്തലിന്റെ കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്യാൻ അനുവദിക്കത്തില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് അവിടെ ചെന്നിട്ട് ഞങ്ങൾക്ക് ഫോൺ തൊടാൻ പറ്റിയില്ല. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോകുന്ന വഴിയാണ്. അപ്പുക്കുട്ടനെ മുത്തിനെ ഫ്രണ്ട്സിനെയൊക്കെ തിരിച്ച് വീട്ടിൽ ഡ്രോപ്പ് ചെയ്തതിന് ശേഷം ഞങ്ങൾ ഗോയിങ് ബാക്ക് ടു നമ്മുടെ വീട്. മാഞ്ചസ്റ്റർ അത്യാവശ്യം ഒരു വലിപ്പമുള്ളൊരു സിറ്റിയാണ് യുകെയിലെ. നമ്മൾ ഇൻസൈഡിലോട്ട് പോകുന്നില്ല മാഞ്ചസ്റ്ററിന്റെ, ഇതാ ഓൾമോസ്റ്റ് ഔട്ട് സൈഡാണ്. നമ്മൾ ജസ്റ്റ് ടച്ച് ചെയ്ത് പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അതാണ്.
Now turn half right and then keep right.
ഇവിടെ കുറേ വലിയ കെട്ടിടങ്ങളൊക്കെ അങ്ങാണ്ട് ദൂരൊക്കെ നല്ല ഭംഗിയുള്ള കെട്ടിടങ്ങളുണ്ട് ഒരുപാടെണ്ണം.
Now keep right towards Ring Road. Please keep right in a quarter of a mile and continue to follow road A47F towards Stockport. Now keep right.
അടിപൊളി ബിൽഡിംഗ്. ഇത് ഒരുപാട് ന്യൂ കൺസ്ട്രക്ഷൻ നടക്കുന്നുണ്ട് ഒരുപാട്. അതാണ് ഈ ഒരുപാട് ഇതാണ് ക്രെയിൻസ് ഒക്കെ ഒരുപാടുണ്ട് അവിടെ ഇവിടെയൊക്കെ. അതെല്ലാം പുതിയ ബിൽഡിങ് വന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെയാണ് ക്രെയിൻ കാര്യങ്ങളൊക്കെ. നമ്മൾ മാഞ്ചസ്റ്ററിന്റെ ബോർഡർ വഴിയാണ് നമ്മളിങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
Please take the next exit on the left towards Road A6 Stockport.
കണ്ടോ, മറ്റൊരു കെട്ടിടം,
ഇതിന്റെ അറ്റം ഫുള്ളും കാണത്തില്ല.
വേറൊരു കെട്ടിടം. ഒരുപാട് നല്ല കെട്ടിടങ്ങൾ, നല്ല രസമുണ്ടല്ലേ? സിറ്റി ലൈഫ് ഇഷ്ടമുള്ളവർക്ക് ഈ കെട്ടിടങ്ങൾ കാണുമ്പോൾ ഒരു സന്തോഷം വരും. നമ്മൾ കുറച്ച് ഗ്രാമപ്രദേശം പോലുള്ള താമസം, അതുകൊണ്ട് അത്ര വലിയ ഇൻട്രസ്റ്റ് ഇല്ല. പിന്നെ ഇടയ്ക്ക് ഇങ്ങനെ വരുമ്പോൾ ഒരു രസം, അത്രേ ഉള്ളൂ. എന്താ മറ്റേ ഒരുപാട് കെട്ടിടങ്ങളുണ്ട്.
നമ്മൾ മാഞ്ചസ്റ്ററിന്റെ ബോർഡർ വഴി, അതായത് സിറ്റിക്കുള്ളിൽ കയറാതെ നമ്മൾ വെളിയിൽ കൂടാണ് ബോർഡർ വഴിയാണ് പോകുന്നത്. പോട്ടെ,
Now take the exit on the left and then immediately keep right.
Manchester technology centre. ഇത് സിറ്റി സെന്റർ അങ്ങോട്ട്.
നമുക്ക് ഇവിടുന്ന് ലെഫ്റ്റ് വഴിയാണ് കയറേണ്ടത്. ലെഫ്റ്റ് വഴിയാണ് കയറേണ്ടത്. ഇതുണ്ട് വണ്ടി പാർക്ക് ചെയ്യുന്ന സ്ഥലമാണ് കേട്ടോ.
ഇതല്ലേ?
അതല്ലേ വണ്ടി കാറുകളൊക്കെ പാർക്ക് ചെയ്യാനുള്ള വലിയൊരു ബിൽഡിങ്.
ഇതങ്ങോട്ട് സിറ്റി സെന്ററാണ്.
അങ്ങോട്ട് നേരെ സ്ട്രീറ്റ് അങ്ങോട്ട് സിറ്റി സെന്റർ.
നേരെ ആ
അത് കാണുന്നത് അങ്ങോട്ട് പോകുന്ന സിറ്റി centre.
Please turn right in
അപ്പോൾ ഇവിടുന്ന് സ്ട്രെയിറ്റ്
നമ്മള്
200 yards onto road A6 towards Stockport.
പോവുക, ഈ വഴി പോകുന്ന നേരെ പോയിട്ട് Left കാണുന്നത് സിറ്റി സെന്ററിന്റെ അകത്തോട്ടാണ് പോകുന്നത്. നമ്മൾ സിറ്റി സെന്ററിൽ കയറാതെ നമ്മുടെ വീട്
റൈറ്റ് എടുത്തു.
Now turn right.
റൈറ്റിലോട്ടാണ്. നമ്മൾ റൈറ്റിലോട്ട് പോകണം.
അതുണ്ടോ, അതെ, ഇങ്ങനെ ലെഫ്റ്റ് എടുത്ത് പോകുമ്പോൾ സിറ്റി സെന്ററിലേക്ക് പോകും.
സിറ്റി സെന്റർ കേട്ടോ. അതായത് ഇതുണ്ടോ സിറ്റി സെന്ററിലോട്ട് കയറുന്നൊരു എൻട്രൻസ് ആണ് ഇവിടെ. അതായത് ഒരുപാട് എൻട്രൻസ് ഉണ്ട്. ഇത് സ്റ്റോക്ക് പോർട്ടിൽ നിന്ന് വരുമ്പോൾ ഉള്ള എൻട്രൻസ് ആണ്.
ഇതുണ്ടോ, Whitworth Art Gallery, Manchester Museum ഒക്കെ ഇവിടെ തൊട്ടടുത്താട്ടോ. നമ്മൾ സിഗ്നലിൽ വെയിറ്റ് ചെയ്തിരിക്കുക.
പോസ് ചെയ്തോ.
വേണ്ട, നേരെ യാത്ര തുടരുന്നു.
നമ്മൾ വീണ്ടും ഞങ്ങളിനി ഒരു റെസ്റ്റോറൻറ്റിൽ കയറാൻ പോകണം. അവിടുത്തെ ഫുഡ് ഞങ്ങൾ കാണിച്ചു തരാം, എങ്ങനെയുള്ള ഫുഡാണ് ഇവിടെ കിട്ടുന്നതെന്ന്. നമ്മുടെ എല്ലായിടത്തും ഇപ്പം എല്ലാം ഉണ്ടല്ലോ. അപ്പോൾ ഇവിടെ കൂടുതലും ഇന്ത്യൻ ഫുഡ് എന്നൊക്കെ പറഞ്ഞ് വരുന്നത് Pakistani ഫുഡുകളായിരിക്കും, അല്ലെങ്കിൽ ബംഗ്ലാദേശിൽ നിന്നുള്ള ആൾക്കാരായിരിക്കും.
Please leave the roundabout at the second exit onto road A47 towards Sheffield.
അവരുടെ ടേസ്റ്റ് അതിൻ്റെ അകത്തുണ്ടാവും. നമ്മൾ അതുപോലത്തെ ഒരു റെസ്റ്റോറൻറ്റിലോട്ടാണ് ഇപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്.
Please leave the roundabout at the second exit.
രണ്ടാമത്തെ എക്സിറ്റ് നമ്മൾ എടുക്കണം. നമ്മൾ നേരെ ഉണ്ട് ഫസ്റ്റ് എക്സിറ്റ്, സെക്കൻഡ് എക്സിറ്റ് അങ്ങോട്ട് പോകുന്ന നമ്മുടെ വീട് വഴി. ഇപ്പം നമ്മൾ അതുവഴിയല്ല പോകുന്നത്, നമ്മൾ വേറെ എക്സിറ്റ് വഴി പോകുന്നത്. റെസ്റ്റോറൻ്റുള്ള സ്ഥലത്തോട്ടുള്ള പോകുക. അതായത് രാവിലെ പോയിട്ട് ഭയങ്കര വിശപ്പായി.
Prepare to turn left.
രാവിലെ അല്ല പോയി, ഉച്ചയ്ക്ക് അവിടെ. ഞങ്ങളങ്ങനെ അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
പിന്നെ താടിക്ക് കൈ കൊടുത്തിരിക്കുന്നത്.
എപ്പോഴവിടെ ചെല്ലുമെന്ന് ഓർത്തിരിക്കുക, വിശന്നു.
Please turn left in 200 yards onto Street.
അതുകൊണ്ട് അവിടെ അത് കാണിക്കാൻ പറ്റില്ല. ഞങ്ങൾക്ക് പണ്ടൊരു കിളി ഉണ്ടായിരുന്നേ. രണ്ട് ലവ് ബേർഡ്സിനെ മേടിച്ചാണ്. പക്ഷെ ഒരെണ്ണം അൺഫോർച്ചുനേറ്റ്ലി അത് എങ്ങനെ അത് ചത്തുപോയി. അപ്പോൾ പിന്നെ ഒരെണ്ണത്തെ മാത്രം കുറേ നാൾ നോക്കിയിട്ട് നമുക്ക് ഭയങ്കര സങ്കടമായിപ്പോയി അത്.
എന്താന്ന് വെച്ചാൽ അതിൻ്റെ ഒരു അത് ഒറ്റയ്ക്ക് എങ്ങോട്ടും പോകാനില്ലാതെ ഒരുപാട് സങ്കടപ്പെട്ടൊക്കെ ഇരുന്നത് കൊണ്ട് ഞങ്ങൾ അതിനെ വേണ്ട അവിടെ ഒരു ഈ ബേഡ്സ് അതുപോലെ ആനിമൽ care ടേക്കേഴ്സിൻ്റെ ഒക്കെ അടുത്താണ് നമ്മൾ കൊണ്ട് കൊടുത്തത്.
Now turn left and then turn into the second street on the right.
അവിടെ ഉണ്ടായിരുന്നു, പക്ഷേ Unfortunately അത് നമ്മൾ പെട്ടെന്ന് പാസ് ചെയ്ത് പോയി. എനിവേ നമ്മൾ നേരെ പോകുന്നത് നമ്മുടെ റെസ്റ്റോറൻറ്റ് ഏരിയയിലോട്ടാണ്. ഇത് സ്റ്റോക്ക് പോർട്ട് വഴി എന്ന് പറയും. സ്റ്റോക്ക് പോർട്ട്, അതായത് മാഞ്ചസ്റ്റർ ടു സ്റ്റോക്ക് പോർട്ട് വഴിയാണ് നമ്മൾ അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഏതായാലും നല്ല കാലാവസ്ഥയാണ്, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാലാവസ്ഥ.
Please turn sharp right in 100 yards onto Stockport Road.
അമ്മച്ചി ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്, അതായത് വഴി തെറ്റി വഴി തെറ്റിയെന്ന്. പക്ഷേ ഇതല്ല യഥാർത്ഥ വഴി.
Now turn sharp right and
നമ്മളെ
നമുക്ക് ഇത് ഒരു
then turn left.
വീട്ടിലേക്കുള്ള ഇതാ വെച്ചിരിക്കുന്നത്. അതാ
അത് തന്നെ അത് തന്നെ, നമുക്ക് ഏതുവഴി വേണേലും പോവാം. അമ്മച്ചി പറയുന്ന വഴി തെറ്റിയെന്ന, പക്ഷെ നമ്മൾ വഴി തെറ്റിച്ചിട്ടില്ല.
അത് അമ്മച്ചിയൊന്നും അല്ല, ഒരു ചേച്ചിയാ.
ഓക്കെ, എന്നാൽ ചേച്ചി ചേച്ചിയെങ്കിൽ ചേച്ചി. നമ്മളപ്പോൾ ഇനി നേരെ മുമ്പോട്ട് പോവാണ്. നേരെ
നമുക്കിനി കുറച്ചുകൂടെ അങ്ങോട്ട് ചെന്നിട്ട് കാണിക്കാം.
കുറച്ചുകൂടെ ചെന്ന്
പറഞ്ഞോ. നമ്മൾ സ്ഥിരം പോകുന്ന ഒരു ഏഷ്യൻ മാർക്കറ്റ് ഉണ്ട്, ഏഷ്യൻ സൂപ്പർ മാർക്കറ്റ്.
ഏഷ്യക്കാരുടെ സാധനം എന്ന് പറഞ്ഞിട്ട് എല്ലാ അവരുടെ സാധനമുണ്ട്.
Well, as soon as we get in the restaurant, you're not allowed to
അതായത് world വൈഡിലുള്ള എല്ലാ സാധനങ്ങളും കിട്ടും.
നമ്മുടെ നാട്ടിലുള്ള Ernakulam town പോലെയാണ് ഈ
As soon as we go in the restaurant, you're not allowed to have your phone.
അത് തന്നെ ഇവിടെ വഴികളൊക്കെ കാണുന്നത്.
വഴികളൊക്കെ കാണുമ്പോഴത്തേക്ക്. കുറച്ചുകൂടെ അങ്ങോട്ട് പോകും.
ഈ സ്ഥലത്തിൻ്റെ പേര് ലോങ് സ്ട്രീറ്റ് എന്നാണ്.
കാണാവോ? ആ കാണാം. ആ പിന്നെ അതാണ് ആ കട കേട്ടോ. കണ്ടോ, ഇത് നമ്മുടെ എറണാകുളത്തൊക്കെയുള്ള കടകളെ പോലെയൊക്കെ അല്ലേ? കണ്ടോ,
അതന്നെ
കണ്ടോ, അപ്പുറം ഇപ്പുറം സൈഡിൽ മാർക്കറ്റ്. പിന്നെ ഇത് ഈ വഴി അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് ഒരു മാർക്കറ്റ് ഉണ്ട്.
മാർക്കറ്റ്, വലിയൊരു മാർക്കറ്റ്.
ഒരു ദിവസം അവിടെ പോയി കാണിക്കാം, അതുകൊണ്ട് കാണാം.
അതെന്ന് പറഞ്ഞാൽ ആ ഒരു ദിവസം കാണിക്കുക. എന്നാ വെച്ചാൽ എനിക്ക് തോന്നുന്നത് നമ്മുടെ നാട്ടിൽ അങ്ങനെ ഇപ്പോൾ ഒക്കെ ആയി വരുന്നുണ്ടായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നത്. അതായത് പഴയ സാധനങ്ങൾ വിൽക്കുക, നമുക്ക് വേണ്ടാത്ത സാധനങ്ങൾ നമ്മൾ വിറ്റ് പൈസയാക്കുന്ന ഒരു പരിപാടിയാണത്.
Oh, Chichi, first I shake me, that was Bugby.
എന്ത് കളർഫുള്ളാണ് നോക്കി ഈ കടയുടെയൊക്കെ ഫ്രണ്ടല്ലേ, യെല്ലോ.
I shake me now Burgerby, that's insane.
ഇവിടെ ട്രാഫിക്കും കുറച്ച് കൂടുതലായിരിക്കും, മിക്കവാറും ഭയങ്കര ട്രാഫിക്കാണ്.
ഇവിടെ അല്ലേ ഈ ഭാഗത്ത്.
നമ്മൾ നേരെ ഇവിടെ കടയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ അവിടുത്തെ ആ സ്റ്റോറി കഴിഞ്ഞു. ഇനി നമ്മൾ
ഇനി കുറച്ച് ഇനി അങ്ങോട്ട് ഇച്ചിരി ബെറ്റർ ആട്ടോ അല്ലേ?
ബെറ്ററാണ്, ബെറ്ററാണ്. എന്ന് വെച്ചാൽ ഇവിടെ നമ്മുടെ പറഞ്ഞ പോലെ നമ്മുടെ ഏഷ്യക്കാരും മറ്റുള്ള രാജ്യക്കാരൊക്കെ ഒരുപാടുണ്ട്. അപ്പം കുറച്ച് ഒരിതുണ്ട്, എന്താ പറയുക, ഒരു നീറ്റ്നെസ്സിൻ്റെ കുറവൊക്കെ ഉണ്ട്. പക്ഷേ അതൊന്നും അത്ര ഭയങ്കരമൊന്നും പറയാനൊന്നും പറ്റത്തില്ല. ഇവർ താമസിക്കുന്നവിടെ എല്ലായിടും നല്ല ക്ലീൻ ആണെന്നോ അങ്ങനെയും പറയാൻ പറ്റില്ല കേട്ടോ. എല്ലായിടത്തും ഉണ്ടല്ലോ ഒരു നെഗറ്റീവും പോസിറ്റീവും. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഇതൊന്നും വലിയ കാര്യമാക്കേണ്ട ആവശ്യമില്ല. ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
വീട്ടിലോട്ടോ?
വീട്ടിലോട്ടല്ല, സോറി, ഈ റെസ്റ്റോറൻറ്റിലോട്ട്. റെസ്റ്റോറൻറ്റിൽ നിന്ന് എന്തെങ്കിലും കഴിച്ചതിന് ശേഷം വേണം വീട്ടിൽ പോകാൻ.
പിന്നെ അപ്പോ
Now turn left.
ഇപ്പം നമ്മൾ
ഇപ്പോൾ നമ്മൾ കയറുന്നത് ലെവൻഷൂം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചെറിയ എന്താ പറയണ്ടേ, ചെറിയൊരു ഒരു ടൗണിലാണ്.
ലെവൻ
ടൗൺ, ചെറിയ ടൗൺ. അപ്പം അവിടെ ഇതുപോലെ തന്നെ
ലോങ് സൈറ്റ് ലെവൻ ഏകദേശം സെയിം പോലെ, പക്ഷെ ഇച്ചിരി കൂടെ ക്വയറ്റ് ആകട്ടോ ലെവൻ.
ഇവിടെ ഒരുപാട് നമ്മുടെ രാജ്യത്തിൻ്റെ, അതായത് വേൾഡിൽ നിന്ന് ഡിഫറെൻ്റ് ആയിട്ടുള്ള ആൾക്കാർ താമസിക്കുന്നുണ്ട്. ഒരുപാട് സ്ഥലത്തു നിന്നുള്ള ആൾക്കാർ താമസിക്കുന്നുണ്ട്. ഞങ്ങളുടെ സത്യം പറഞ്ഞാൽ ജീവിതം ഇവിടെ സ്റ്റാർട്ട് ചെയ്തത്, അതായത് ഇംഗ്ലണ്ടിൽ വന്ന് സ്റ്റാർട്ട് ചെയ്തത് ലെവൻഷൂമിൽ നിന്നായിരുന്നു. ലെവൻഷൂം, അതായത് ഇവിടെ നിന്ന് ലെഫ്റ്റ് സൈഡിലോട്ടൊരു വഴിയുണ്ട്. അവിടെ ഒരു ചെറിയൊരു വീട്ടിലായിരുന്നു ഞങ്ങൾ. ഇപ്പോഴും ചെറിയ വീട്ടിൽ തന്നെയാണ്, എന്നാലും അത് ചെറിയൊരു വീട്ടിലായിരുന്നു നമ്മൾ താമസം തുടങ്ങിയത്. ടെറസ്ഡ് ഹൗസ് എന്ന് പറയും. അതായത് നീളത്തിലുള്ള ഒരു ബിൽഡിങ്ങിൻ്റെ അകത്ത് കുറേ വീടുകൾ അടുത്തടുത്തടുത്ത്. നാട്ടിൽ ഹൈ റേഞ്ചിലൊക്കെ പോയവർക്ക് ലയം എന്ന് പറഞ്ഞു കേട്ടില്ല, ലയം എന്നൊക്കെയാണ് പറയുന്നത്, ലയം എന്നൊക്കെ ഞങ്ങൾ പറയുന്നത് ഹൈ റേഞ്ചിലൊക്കെ. അതുപോലത്തെ അതിൻ്റെ വലുത്. ഇതെന്താ ഇവർ കാണിക്കുന്നത്? എന്താ
നാട്ടിലെ പോലെ ഒരു ഹോൺ അടിച്ചാലോ?
നമുക്കിവിടെ ഹോൺ അടിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് നല്ല നല്ല ചീത്ത പരിപാടി കാണിക്കാൻ മാത്രമേ ഹോൺ അടിക്കാൻ പറ്റത്തുള്ളൂ. അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. ഇങ്ങനെ നമ്മൾ ഹോൺ അടിച്ചേനെ വെറുതെ നമ്മൾ violence ഉണ്ടാക്കണ്ടല്ലോ.
Please turn left in a quarter of a mile onto Cromwell Grove.
നമ്മൾ കണ്ടോ, ഇതാണ് ലെവൻഷൂമിൻ്റെ ആ ഒരു നീളം.
സെന്ററാണ്
ആ വണ്ടി കേട്ടോ കീറ്റിക്കേണ്ട വരും. നമ്മൾ ഏട്ടയെ കൂടെ വേണമെങ്കിൽ കയറ്റാം. ബസ് പോട്ടെ
അതെ, ഇതിനടുത്ത്
തന്നെ. ഇതാണ് ഇവിടുത്തെ ബസ് കേട്ടോ. ഈ രണ്ട് നില ബസ്.
സ്റ്റേജ് കോച്ച്.
നമ്മുടെ പണ്ട് ട്രിവാൻഡ്രത്തൊക്കെ ഉള്ള ബസ് ഡബിൾ ഡെക്കർ സ്റ്റേജ് കോച്ച് എന്നാണ് അതിൻ്റെ പേര് പറയുന്നത്. സ്റ്റേജ് കോച്ച് നമ്മളപ്പോൾ അതിൻ്റെ പുറകെ തൊട്ട് പിടിപ്പിക്കാം.
Oh, I think I can speak to like a lot.
ഇനി നമ്മൾ പോകാൻ പോകുന്ന കടയിൽ നിന്ന് കാണിച്ചു കൊടുത്തത് ഇവിടെ നിന്ന് തൊട്ടടുത്താണ് കേട്ടോ. ഞങ്ങൾ റൈറ്റിൽ വണ്ടി കൊണ്ട് പാർക്ക് ചെയ്യും.
നമ്മൾ കയറാനുള്ള കട ദേ ഇതാണ്, കാണാവോ?
ഇതാണ്
ലെഫ്റ്റ് സൈഡിൽ കരാഹി എന്ന് പറഞ്ഞ ഇത് ഈ സംഭവം.
Now turn left.
പക്ഷെ നമുക്ക് പാർക്കിംഗ് ഇതിൻ്റെ റൈറ്റ് സൈഡിൽ ഒരു സ്പേസ് ഉണ്ട് ഇവിടെ.
ഇതുണ്ടോ, ഇവിടാണ് പാർക്ക്.
Just favorite restaurant.
Please make a U-turn if possible.
Oh,
അപ്പോൾ നമ്മളിവിടെ പാർക്ക് ചെയ്യാൻ പോവാണ്. അതിന് വണ്ടിക്ക് മനസ്സിലാകുന്നില്ല നമ്മൾ അങ്ങോട്ടാണ് പോകുന്നത്.
നമ്മൾ പാർക്ക് ചെയ്തിട്ട് അങ്ങോട്ട് നടന്നു.
അതാ പറയുന്നത് എവിടെയെങ്കിലും കൊണ്ട് പാർക്ക് ചെയ്യാനൊക്കെ പറയുന്നത്. എനിക്കിടാൻ പറ്റും. ആ ഉണ്ട് അവിടെ പ്ലെന്റി ഓഫ് സ്പേസ് ഉണ്ട്.
പിന്നെ നമ്മുടെ പോലീസ്
അവിടെ പോലീസൊക്കെ ഉണ്ട്.
it is.
കണ്ടോ, ഇതാണ് ഇവിടുത്തെ ഒരു ഡെക്കറേഷൻ സെറ്റപ്പ്. നല്ല ആംബിയൻസ് ഉള്ള കടയല്ലേ, കണ്ടോ? ഓ, നൈസ്. അവർ ഇതുണ്ടോ, എന്തൊക്കെയാ ഉള്ളത് നമുക്ക് നോക്കാം. എന്തൊക്കെയാ ഉള്ളത്? ഇതിന്റെ ഓരോത്തിന്റെ വിലയൊക്കെ ഉണ്ടോ? ചിക്കൻ ബർഗർ അങ്ങോട്ട് നോക്കി കഴിഞ്ഞാൽ നമ്മുടെ കറിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. കറി സ്റ്റാർട്ടേഴ്സ് ഉണ്ട്, വെജിറ്റേറിയൻ ബിരിയാണി, ബർഗർ, നാൻ റൊട്ടി, kids meal, dessert, hot drinks, drinks, ഒരുപാട് സംഭവങ്ങളുണ്ട്. നമുക്ക് ഇതിന്റെ അകത്ത് ഏതാ വേണ്ടെന്നുള്ളതാണ് അല്ലേ?
കയറി വരുമ്പോൾ ഇവിടെ ആരും കാണത്തില്ലേ?
ഇല്ല ഇല്ല, പക്ഷെ ഇനി ഭയങ്കര ആളായിരിക്കും.
ഇനിയില്ലേ, നമ്മൾ വൺസ് ഒന്ന് ഇരുന്ന് കഴിയുമ്പോഴത്തേക്ക് ഇവിടെ ഇഷ്ടം പോലെ ആൾക്കാർ. രണ്ടുപേരും ടയേർഡായിട്ട് വന്നിരിക്കുന്നുണ്ട്.
Very tired.
അത് ചിക്കൻ പെരി പെരി വിങ്സ് വേണോ?
I don't know, ask Papa.
Chicken tikka വേണോ? പെരി പെരി വിങ്സ് വേണോ?
Peri peri.
Then chicken peri peri wings, 4 piece.
That's it, yeah.
And ഇപ്പം ആകെ ഞങ്ങൾ കൂടാതെ ഒരാളേ ഉള്ളൂ അവിടെ ഇരിപ്പുള്ളേ. കുറച്ച് കഴിയുമ്പം കാണിക്കാവേ.
അല്ല, അവിടെ അപ്പുറേ ആളുണ്ട് റൈറ്റ് സൈഡിൽ.
ആ, കണ്ടോ,
അതൊക്കെ നിറയിക്കോട്ടെ.
മുത്തിനും മോനുമാണ് ക്ഷീണിച്ച് കിടക്കുന്നു. ആഹാ, അപ്പൂസിന് വിശന്നിട്ട് കണ്ണും കാണുന്നില്ല അല്ലേ അപ്പു?
Mm-hmm.
വിശക്കുവാണോ?
പിന്നെ
Huh? My battery just died.
അപ്പൂസ് എന്നാ ഇത് കാണിച്ചു? ഇങ്ങനത്തെ മറിഞ്ഞില്ലേ അപ്പൂസിന്?
മുത്തേ, മുത്തിന് എന്തെങ്കിലും പറയാനുണ്ടോ? Let's have the food and attack അല്ലേ?
അപ്പൂസിന് ഇങ്ങനെ മറിഞ്ഞില്ലേ വെള്ളത്തിൽ?
Yeah.
അയ്യോ, how did you do that? അങ്ങനെ ഞങ്ങളുടെ ഫസ്റ്റ് സംഭവം വന്നിട്ടുണ്ട്, സലാഡ്, ഓണിയൻ, കുക്കുംബർ, ഇതെന്നാടി ഈ lettuce,
Lettuce and tomato.
ആ,
tomato,
Tomato.
and green sauce and
പിന്നെ അതെന്നതാ അത്?
Chutney.
അതെന്നതാ മിന്റല്ലേ? Mint ഇതെന്നതാ?
mint chutney and അത്
Some spicy chutney that we don't know the name of.
chilli ആയിരിക്കും.
അതന്നെ. ഇത്രയാണ് ഞങ്ങൾക്ക് ഇത്ര നേരമായിട്ട് കൊണ്ടുവന്നത്.
Need some fork.
ഇതായിട്ട് ഞങ്ങൾക്ക് കിട്ടിയതാണ് 2 ഗ്ലാസും 4 പ്ലേറ്റും പിന്നെ ഒരു പെപ്സി, കൂടാതെ ഈ ഫോർക്കും നൈഫും, പിന്നെ ഒരു 5-6 ടിഷ്യൂ പേപ്പറും. Still waiting. ആവി പറക്കുന്ന ഒരു, ഇതിന്റെ പേരെന്നാടി? Peri peri Chicken wings ആണ് കേട്ടോ.
Chicken wings.
ഇതിന്റെ ആവി പറക്കുന്ന കേട്ടോ.
Nice nice nice. ഞാൻ അതിന്റെ അകത്തുനിന്ന് ഒരു കഷ്ണം എടുത്തു ഉണ്ടോ. അങ്ങനെ നമ്മുടെ ബാക്കിയുള്ള സാധനങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ. ഉണ്ടോ, butter chicken, chicken biryani, naan bread. ഇത്രയും മാത്രമേ നമ്മളിന്ന് ഓർഡർ ചെയ്തുള്ളൂ കേട്ടോ.
It's not
ഇത് ഇനഫാണ് എല്ലാവർക്കും ലാവിഷായിട്ട് കഴിക്കാനായിട്ട് കേട്ടോ. ഇവർ ഓൾറെഡി കഴിപ്പ് തുടങ്ങി. അപ്പോൾ നമ്മുടെ ബട്ടർ ചിക്കൻ നമ്മൾ സെർവ് ചെയ്യുകയാണ്. എങ്ങനെയുണ്ട് മുത്തേ? ടേസ്റ്റ് ചെയ്തോ? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
Very nice. ആണോ?
ബട്ടർ ചിക്കനാണ്. നോർമലി സ്വീറ്റാണ് പറയുന്നത്. ഞങ്ങൾ പറഞ്ഞു കുറച്ച് സ്പൈസി ആക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ കുറച്ച് സ്പൈസി ആയിട്ടുള്ളൊരു ബട്ടർ food.
Again, giving you the feedback, it was really nice. We are going to be a regular customer here. Actually, we are here for the past how many years?
So, yeah, a couple of years, yeah.
Isn't it? But recently only we met each other.
Anyway,
Actually, I recommended to my three friends. I'm not joking, seriously. I have told them that actually, you know what? I was fond of your nasta, and I called 20 minutes to 2, and then I said, I'm coming in 5 minutes. Can you give us some nasta? And then I reached, it was past 2, and they said,
anyway, thank you so much for food.
no more nasta.
Yeah, it was lovely. I really enjoyed it.
But it's okay.
Thank you.
Yeah.
Thank you. Yeah, all right, thank you.
Thank you.